എടാ സു, എടാ ഞാനേ ജീവിതത്തിൽ തീരുമാനം എടുത്തടാ. ഇനി റസി അല്ലാണ്ട് വേറൊരു പെണ്ണിന്റെ മുഖത്തൂല് ഞാൻ നോക്കൂല.
പോരാ സാധനം, ഇതൊക്കെ നടക്കോ? ഇതൊക്കെ
നടക്കും മോനെ. അവളെയും കെട്ടി നല്ല അന്തസ്സായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പോണയാണ് ഓട്ടോ ഓടിച്ച്. അതെ, ഇനി ദയവ് ചെയ്ത് നീ എൻ്റെ അടുത്ത് കമ്പനി അടിക്കാൻ വരരുത്. നീ ഒന്ന് അന്തസ്സായി ജീവിക്കാൻ നോക്കടാ. വയസ്സ് കുറയാലടാ നിനക്ക്.
ഡാ സാനു,
ഓ
What the hell are you doing?
പഠിച്ചറപ്പേ കാത്തോണേ, ഇതെങ്കിലും സെറ്റാവണേ. Sorry, I watch many times you, many times from Fort Kochi street. Please understand me. Actually I love you, I so love you. Please.
What are you doing?
Okay, I am going to suicide. Set ആവണേ പഠിച്ച റബ്ബേ. I really love Madama. I going suicide. Go go.
Stop. Do you really love me? Will you marry me?
സെറ്റായി. Bye bye.
ആ മച്ചാ പാസ് പാസ് മച്ചാ പാസ് ഇവിടെ കൊടുക്കും.
എന്താണ് സുഗുണ?
എന്താ ചെയ്യാൻ പോലതാ?
വിടറാ, എന്തിനാണ് തല്ലണേ സുഗുണ?
പെണ്ണുങ്ങളെ കാണാൻ കൂട്ടുകാരന്മാരൊക്കെ സ്വഭാവം നിന്റെ
എന്താ കാര്യം? പോടോ.
മാറോ.
ആ
പെണ്ണുങ്ങളെ കാണുമ്പോ നിന്റെ സ്വഭാവമില്ല, അത് ശരിയല്ല.
പോ.
നീ എന്തിനാണ് എന്നെ പിടിക്കണ?
ആ വിട്.
വിറം അതാ നീ മാറിക്കട്ടെ, നിന്റെ ചകളടിച്ചാൻ പൊളിച്ചു.
ചിലക്കാണ് പോടാ സുഗുണ. വാടാ.
നീ അങ്ങോട്ട് വാത്ര മകതന വാതിലൊക്കെ വാ.
ആ നിന്നെ കണ്ടോളടാ.
ഡാ ഇങ്ങോട്ടൊന്നേ.
എന്താണ് അച്ഛാ?
നീ എന്താ അമ്മേനോട് ദേഷ്യപ്പെട്ടത്?
ഞാൻ ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല, അമ്മ എന്നോടാ ദേഷ്യപ്പെട്ടത്.
പള്ളക്കോട്ട് കുത്തുമ്പോ നീ ദേ അമ്മേനോട് നീ ദേഷ്യപ്പെടാൻ പാടില്ല.
ഞാൻ ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല.
ചേട്ടാ, ചേട്ടാ ഒരു ഓട്ടം പോവോ?
നീ വിളിച്ചില്ലേ?
ഞാൻ ഈ ഓട്ടം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നോളാം. അച്ഛൻ ചെല്ല്, കേറിക്കോ.
ആ അല്ലേ, എന്തൊരു കാര്യം.
എങ്ങോട്ടാ?
തേവര.
വന്നെന്ത് തെന്തി.
സുഗുണ, എന്താണ്ടാ നാറി നീ വണ്ടി കയറാൻ?
ഏ സാനു, നീ മേത്തോളാ നിക്കുന്നട്ടാ.
ആ എടാ, നീ വണ്ടി കയറി വിചാരിച്ചിട്ടാണോ ഞാൻ വണ്ടി എടുത്തോണ്ട് പോയത്? നീ എന്താണ് ചേട്ടാ കയറാൻ എന്റെ വണ്ടിയിൽ?
നീ ഒരു പുണ്ണാക്കം പറയുന്നത് കോലൊരു തുണി വെച്ച് പെണ്ണാന്ന് പറഞ്ഞാൽ അതിന്റെ പുറകെ പോകണമെന്നാണ് എനിക്കറിയാൻ മച്ചാനെ. ഒരു പെണ്ണിനെ കാണുമ്പോ കൂട്ടുകാരൻ മക്കളെ തെണ്ടിയാടാ നീ.
എടാ, നീ എന്നെ കുറിച്ച് അങ്ങനെയാണാ കരുതിയത്? എടാ, നിനക്കൊരു ചിക്കനെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടല്ല.
ഒന്ന് പോ, ഒന്ന് പോടാ.
അതാണെടാ ഞാൻ അവളെ പുറകെ പോയത്. എടാ, അവളെ മുന്നിലുണ്ടല്ല, ഞാൻ ഐസായി പോയി, ഐസ് നീ ഇല്ലാത്തോണ്ട്.
ഐസല്ല ഐസ് മല, ഒന്ന് പോടാ.
നീ നിന്റെ അടുത്ത് ഒരു അക്ഷരം മിണ്ടണ്ട.
ആ നീ മിണ്ടണ്ട, നീ പോ.
ഹാ, നീ ആ പോ.
ആ പോ.
ഇവനിപ്പ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും?
ആ എന്തമ്മോ, അന്നൊരുത്തൻ തൗത്തിയില്ലേ?
എന്ത് പറ്റി പൊന്നോ?
സത്യം പറയാതെ മച്ചാനെ, എന്റെ നദിവിനെ തറ അവൻ തൗത്തിയത്.
എടാ, അവനെന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ, അവന്റെ അന്ത്യം എന്റെ ഈ കൈ കൊണ്ടായിരിക്കും.
നീ എന്തിനാ എന്നെ കൊല്ലുന്നതാണ്?
ആ
ദേ പോണ്ടാവൻ ഇവന്റെ തലയിൽ പൊളിക്കുന്ന പന്നി.
എടാ, എറിയല്ലേ എറിയല്ലേ എറിയല്ലേ. ഉയ്യോ ഉയ്യോ
നീ
അയ്യോ, എടാ എന്തിനാണ്ടാ? എടാ സുഗുണ,
താനു തല്ലിക്കൊല്ലതായി പന്നിന്റെ മോനെ, നിന്റെ കഥ കഴിഞ്ഞ പന്നി.
വേണ്ട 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 വേണ്ട.
അമ്മച്ചി അയ്യോ സാനു
അയ്യോ ചേട്ടാ, വേണ്ട വേണ്ട, തല്ലല്ലേ.
അയ്യോ പന്നി പിടിക്കാൻ സാനു.
അയ്യോ, അവനെ തല്ലല്ലേ, പാവാണ് അവൻ, തല്ലല്ലേ.
അയ്യോ
അയ്യോ
അമ്മ അയ്യോ സാനു, നീ എന്നതാ പറഞ്ഞത്? ഇവരൊക്കെ തല്ലിക്കൊല്ലുന്നത്. അയ്യോ അമ്മേ ചേട്ടാ, ഞാനല്ല ചേട്ടാ, അവൻ പറഞ്ഞിട്ടാണ് ചേട്ടാ ഞാൻ കല്ലിച്ചേർന്നത്.
പാവാണ് അവനെ വേണ്ട സുഗുണ ചേട്ടാ.
എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമുള്ള ചേട്ടാ.
ഉമ്മ ഉമ്മ, കുറച്ചു നേരം മുമ്പേ ഇവൻ പറയാ നിങ്ങളുടെ അന്ത്യം അവന്റെ കൈ കൊണ്ടാണെന്ന്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഇവനാ പറഞ്ഞത് നേരത്തെ നിങ്ങളെ കണ്ണു മുമ്പിൽ കണ്ട് തല്ലിക്കൊല്ലുന്നു.
നോണ പറയണ
ഇവനാണെങ്കിൽ വായെടുത്ത കാര്യം തോന്നാതെ അത് പറയൂല മച്ചാനെ.
പോളാ, നീ കണ്ടാ നോണയൻ.
അത് കേട്ടിട്ടാ ഞാൻ നിങ്ങളെ കല്ല് വെച്ചേരുന്നത് പൊന്നു മച്ചാനെ. അവന്റെ ചള്ളടിച്ച് പൊളിക്ക് മച്ചാനെ,
ഇവൻ നോണ പറ. തല്ലല്ലേ മച്ചാനെ, ഞാൻ ഒരു ഹാർട്ട് പേഷ്യന്റാ മച്ചാനെ.
തല്ലിക്കൊല്ലു മച്ചാനെ. അവനൊരു അസുഖമില്ല മച്ചാനെ.
ഇതാ സുഗുണ മച്ചാനെ, അവന് തല്ലല്ലേ മച്ചാനെ, അവനൊരു ഹാർട്ട് പേഷ്യന്റാ മച്ചാനെ.
അവനിപ്പൊ പറഞ്ഞ സത്തോട് മച്ചാനെ. ഞാനോ മച്ചാനെ, ഒന്നും ചെയ്യല്ലേ, ഞാൻ കാല് പിടിക്കാൻ മച്ചാനെ.
അവന് ഹാർട്ട് മാത്രല്ല.
എന്തിനാ മച്ചാനെ, ഇതൊന്നും ചെയ്യല്ലേ മച്ചാനെ, പ്ലീസ് മച്ചാനെ, ഒന്നും ചെയ്യല്ലേ മച്ചാനെ. അമ്മേ അയ്യോ.
മര്യാദക്കാണെ മര്യാദക്ക്, ഇല്ല കൊന്നളയും പന്നികളെ.
എടാ ഞാൻ പറഞ്ഞല്ലടാ കല്ലെറിയണ്ട.
കലിപ്പൂസോ.
അയ്യോ ചേട്ടാ, പാവങ്ങളാണേ ഞങ്ങള്.
You wanna beat him?
നിനക്കറിയോ ഇതാരാന്ന്?
You wanna beat him?
തല്ലിക്കൊല്ലടാ പറഞ്ഞവനെ.
ഇടിയടാ ഇടിയടാ. നീ നമ്മളെ തല്ല മാത്രമായോടാ?
മാറണ്ടായോ?
നീ നമ്മൾ തല്ല മാത്രമായോ? ഇനി മാഞ്ചനവാടിലെ പിള്ളേരെ മേത്തങ്ങനെ കേറാൻ വന്നാലുണ്ടല്ല ഈ കറമ്പനെ വിട്ട് നല്ല ഇടി ഇടിപ്പിക്കും കേട്ടാടാ. ഇവന് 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 ഇവൻ ഇന്ന് ഞാൻ
ഇനി എങ്ങനെ ഞങ്ങളെ കണ്ണു മുമ്പിൽ കണ്ടല്ലേ
കൊന്നാ ഉണ്ടാക്കൂലടാ. സുഖോ മച്ചാന്റെ പോണ്ട, വട വന്ന് വണ്ടി കേറി മച്ചാനെ ഫോളോ ചെയ്യാ.
വെച്ചാക്കള നിന്നെ കേട്ടോ.
വാ വാ വാ, കേറി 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 കേറി.
വേഗം വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വിത്തോ വിത്തോ വിത്തോ.